Hi hello welcome back to my channel. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ട് ഓടി നടന്നിരുന്ന ഒരു ബീഫ് റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ട്രൈ ചെയ്യണത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബീഫ് റെസിപ്പി ട്രൈ ചെയ്യണത്. സാധാരണ നമ്മൾ ഈ പൊടികളും മസാലകളൊക്കെ ചേർത്ത് വെക്കുന്ന ബീഫ് കറിനേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ബീഫ് കറിക്ക്. അപ്പോൾ ബീഫൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ചുവന്നുള്ളി. അത് കുറച്ചധികം വേണം കേട്ടോ. ഇത്രയും ചുവന്നുള്ളി തന്നെ നന്നാക്കി വന്നപ്പോഴേക്കും ഞാൻ കരഞ്ഞ അവശതയായിട്ടോ. പിന്നെ എന്താ ചെയ്യുക, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇതിൽ നമ്മൾ സവാള ചേർക്കില്ല കേട്ടോ. അതിന് പകരം നമ്മൾ ചുവന്നുള്ളി തന്നെയാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര അധികം ചുവന്നുള്ളി ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. എന്നാൽ നമ്മൾ ബീഫ് വെക്കാൻ പാകത്തിനുള്ള ഒരു കുക്കർ എടുത്തിട്ട് കുക്കർ ഗ്യാസിൽ വെച്ച് നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ആ നമ്മൾ നന്നാക്കി വെച്ച ഉള്ളിയുണ്ടല്ലോ അത് മുറിക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ഉള്ളി ഇത്ര അധികം ഇട്ട് കഴിഞ്ഞാൽ കൂടി പോവോ, അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുമോ എന്നൊക്കെ. എന്തെങ്കിലും ആവട്ടെ മുഴുവൻ ഇടാമെന്ന് കരുതി ഞാനത് മുഴുവനും ഇട്ടു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഉള്ളി കുറച്ച് അധികം ഉണ്ടായാലും ടേസ്റ്റ് കുറച്ച് മുന്നിൽ നിൽക്കുമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് കണ്ണേട്ടൻ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അതൊന്നോർത്താൽ നല്ലതല്ലേ. നമ്മളിങ്ങനെ അടുക്കളയിൽ ഒറ്റയ്ക്കിരുന്ന് പാചകം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് കൂടെ ഒരാളുണ്ടായിട്ട് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും കുറച്ച് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പാചകം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക മനസ്സുഖം അല്ലേ. വർത്താനത്തിൻ്റെ ഇടയിൽ എന്തോ ചേർത്തത് പറയാൻ മറന്നു പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കുറച്ചധികം വറ്റൽമുളക് എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഒന്ന് നല്ലപോലെ ചൂടാക്കിയിട്ട് മിക്സഡ് ജാറിലിട്ട് ഒന്ന് പതിയെ പതിയെ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ക്രഷ് ചെയ്ത് വെച്ച മുളകുണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് എല്ലാം കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ട് മുറിക്കാണ്ട് മുഴുവൻ പാടും അങ്ങനെ തന്നെ ഇട്ടിട്ട് കുക്കറിൽ അടച്ച് വെച്ച് വിസിൽ കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു അഞ്ചാറ് വിസിൽ കൂടുതൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയായിരുന്നു. ആ കുക്കറൊന്ന് തുറന്നപ്പോഴുണ്ടല്ലോ എന്താ പറയുക, സ്വർഗം എന്നല്ലാണ്ട് എന്താ പറയുക. ആ ചുവന്നുള്ളിയിലും കറിവേപ്പിലയിലും ഒക്കെ കിടന്ന് വെന്ത് വന്ന ആ ബീഫിൻ്റെ മണം ഉണ്ടല്ലോ, ഉഫ്, ഒന്നും പറയണില്ല, നല്ല കിടുവായിരുന്നു. കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതിന് പുറകെ വേറെ ഉണ്ട് പണി. ഒരു പാത്രം വെച്ചിട്ട് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അത് ഈ പാത്രത്തിനകത്തേക്കിട്ട് നല്ലപോലെ ഒന്ന് ആ ചാറൊക്കെ ഉണ്ടാവൂലേ അതൊക്കെ ഒന്ന് വരട്ടി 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 എടുക്കാം. ചാറൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയോട് തൂക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മൂടി വെക്കാം. അങ്ങനെ മൂടി വെക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേപ്പിലയുടെ ഫ്ലേവർ ഉണ്ടല്ലോ അത് ആ ബീഫിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം മൂടി വെക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പിയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോണേണ് കേട്ടോ. ബീഫ് കറി മാത്രമല്ല, കൂടെ ഒരു കുറച്ച് ഞണ്ട് കറി ഉണ്ടായിരുന്നു, പിന്നെ തക്കാളിയുടെ ചാറ് കറി വെച്ചതും ഉണ്ടായിരുന്നു.
കൊള്ളാം, നല്ലതാണ്. വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് എന്തായാലും. നല്ല.
നമ്മളൊരു സംഭവം ഉണ്ടാക്കിയിട്ട് അത് മ- അത് കഴിച്ചു നോക്കി മറ്റുള്ളവരത് നല്ലതാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ബീഫ് കറി എന്താണെങ്കിലും സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ബീഫ് മേടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.